എഞ്ചിനിൽ തീ കണ്ടെത്തിയതിനെ തുടർന്ന് ബംഗളൂരു കൊച്ചി വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. ബംഗളൂരു വിമാനത്താവളത്തിലാണ് വിമാനം ഇറക്കിയത്. രാത്രി 11:12 സംഭവം. പറന്നുയർന്ന ഉടൻ എഞ്ചിനിൽ തീ കത്തുന്നത് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. 179 യാത്രക്കാരും 6 ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഐശ്വര്യ ചേരുന്നു വിവരങ്ങളുമായി. ഐശ്വര്യ, വലിയൊരു ദുരന്തം ഒഴിവായി പോയതിൻ്റെ ആശ്വാസത്തിൽ തന്നെയാണ്. 179 യാത്രക്കാരും ക്രൂവും ഉൾപ്പെടെ വിമാനത്തിലുണ്ട്. എഞ്ചിൻ്റെ റൈറ്റ് എഞ്ചിനിൽ തീ പിടിക്കുക, വലിയൊരു ദുരന്തം തന്നെ ഒഴിവായി. എനിക്ക് തോന്നുന്നു, ഞാൻ മനസ്സിലാക്കിയതനുസരിച്ചാണെങ്കിൽ യാത്രക്കാരിൽ ആരോ ഒരാൾ തന്നെയാണ് ആ സൈഡ് വിൻഡോയിലൂടെ ഈ തീ കത്തുന്നത് കണ്ടെത്തുന്നതെന്ന് തോന്നുന്നു. എന്താണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു റിപ്പോർട്ട്?
സ്വപ്ന, ഈ ഒരു പ്രഭാതം ശരിക്കും പറഞ്ഞാൽ വലിയൊരു ആശ്വാസത്തിൻ്റെ ഒരു സമയം കൂടിയാണ് ഈ കടന്നു പോകുന്നത്. കാരണം വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് സംഭവം. 11:12 കൂടി സ്വപ്ന സൂചിപ്പിച്ചതുപോലെ ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ IX1132 വിമാനമാണ് അപകടത്തിൽപ്പെടുന്നത്. ഈ വിമാനത്തിലുണ്ടായിരുന്നത് 179 യാത്രക്കാരും 6 ജീവനക്കാരുമായിരുന്നു. സംഭവം വിമാനം പറന്നുയർന്ന് നാലാമത്തെ മിനിറ്റിൽ വലതുഭാഗത്തെ എഞ്ചിനിൽ തീ പിടിക്കുകയായിരുന്നു. ഇത് ആദ്യം കണ്ടതാകട്ടെ ഈ വിമാനത്തിലെ ഒരു യാത്രക്കാരിയുമായിരുന്നു. യാത്രക്കാരി ആ സമയത്ത് ബഹളം വെക്കുകയും ഇത് ആ ഒരു ക്യാബിൻ ക്രൂവിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അവരെ പാനിക്കാക്കാതെ ഇത് ആ പൈലറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. സ്ഥിതിഗതികൾ വിലയിരുത്തി അടിയന്തര ലാൻഡിങ്ങിന് പൈലറ്റ് നിർദ്ദേശം കൊടുക്കുകയും ബംഗളൂരു വിമാനത്താവളത്തിൽ തന്നെ ആ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു സമയം എഞ്ചിനിൽ തീ പടരുകയും ഇത് കണ്ട യാത്രക്കാർ പാനിക് ആവുകയും ചെയ്തു. വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തുകയും എമർജൻസി വാതിലുകളിലൂടെ യാത്രക്കാരെ രക്ഷപ്പെടുത്തുകയുമാണ് ചെയ്തത്. ഈ സമയം യാത്രക്കാർ പാനിക് ആയതുകൊണ്ട് തന്നെ രക്ഷപ്പെടാനുള്ള അവരുടെ ആ ഒരു വെപ്രാളം നിസാര പരിക്കുകളിലേക്കാണ് വഴിതെളിച്ചത്. കാരണം തീ കണ്ടതും ഇവർക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നായിരുന്നു ഇവരുടെ ഉള്ളിലുണ്ടായിരുന്നത്. ഈ യാത്രക്കാർക്കെല്ലാം ക്യാബിൻ ക്രൂ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഒട്ടും പാനിക്കാവേണ്ട ആവശ്യമില്ല, നിങ്ങളെല്ലാവരും സുരക്ഷിതർ തന്നെയാണ് നിർദ്ദേശം കൊടുക്കുന്നുണ്ടെങ്കിലും രക്ഷപ്പെടാനുള്ള ആ ഒരു വെപ്രാളത്തിൽ ഇവർക്ക് നിസാര പരിക്കുകൾ ഏൽക്കുകയും ഉണ്ടായി. അതിനുശേഷം അവർ പുറത്തേക്ക് വരികയും ഇവരെ എല്ലാവരെയും നിസാര പരിക്കുകളേറ്റ ആൾക്കാരെയും പാനിക്കായ ആളുകളെയും തൊട്ടടുത്ത് ആശുപത്രിയിൽ എത്തിക്കുകയും അവർക്ക് വേണ്ട എല്ലാ ചികിത്സ കൊടുക്കുകയും ചെയ്തു. ഈ യാത്രക്കാരും ഈ യാത്രക്കാരുടെ ബന്ധുക്കളും യാതൊരു വിധത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അടുത്ത വിമാനത്തിൽ തന്നെ ഇവരെ കൊച്ചിയിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയതായി എയർ ഇന്ത്യ അറിയിച്ചു കഴിഞ്ഞു. എന്തായാലും ഒരു കാര്യം സ്വപ്ന, ഇത് നമ്മളിങ്ങനെ ഒരു രക്ഷപ്പെട്ടു അല്ലെങ്കിൽ ഈ അപകടം ഒഴിവായി എന്ന് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വലിയൊരു അപകടമാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ നമ്മൾ പേടിക്കേണ്ട തരത്തിൽ അല്ലെങ്കിൽ നമ്മളൊന്ന് പാനിക്കാവേണ്ട തരത്തിൽ ഒരു ഭയാനകമായ ഒരു രാത്രിയാണ് കഴിഞ്ഞ ദിവസം കടന്നു പോയത്. കാരണം ഈ വിമാനം പുറപ്പെടേണ്ടിയിരുന്ന സമയം 9:40 പൂനെയിൽ നിന്ന് ബംഗളൂരുവിലെത്തിയ വിമാനം അവിടെ നിന്ന് പുറപ്പെടേണ്ട സമയം 9:40. പക്ഷേ ചില കാരണങ്ങളാൽ വിമാനം പുറപ്പെട്ടത് 11:12. പക്ഷേ പറന്നുയർന്ന് നാലാമത്തെ മിനിറ്റിൽ അപകടം ശ്രദ്ധയിൽപ്പെടുകയും അതും ഒരു യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയും അപ്പോൾ തന്നെ ആ ഒരു പ്രശ്നം ഇടപെട്ട് പരിഹരിക്കുകയും ചെയ്തു.